Hi guys, Bigg Boss Malayalam season 6-ന്റെ ticket finale bonus point ജയിച്ച ടീമായിരുന്നു നെസ്റ്റ്. അപ്പം അവരെ എല്ലാവരെയും വിളിച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ആർക്കെങ്കിലും ആ പോയിന്റ് കൊടുക്കണം എന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. അപ്പം നമ്മുടെ ജാസ്മിനും അഭിഷേകും അർജുനും ഋഷിയൊക്കെ കൂട്ടം കൂടി ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഋഷി ആദ്യം തൊട്ടേ ഒറ്റ കട്ടയ്ക്ക് നിൽക്കുകയായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കിട്ടിയത്, നിങ്ങളൊക്കെ ഓസിന് വന്ന് പണിയെടുത്തെന്ന് പറഞ്ഞിട്ട് ഞാനിത് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വന്നത് ഋഷിയും ജാസ്മിനായിരുന്നു. അങ്ങനെ ജാസ്മിൻ ഒടുവിൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഋഷിക്കാണ് ടിക്കറ്റ് ഫിനാലേക്കുള്ള ബോണസ് പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അതിനിടയ്ക്ക് അഭിഷേക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നിങ്ങൾ ബോണസ് പോയിന്റ് തന്നു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് ഫിനാലയിൽ 2 കളി തോറ്റ് കൊടുക്കാമെന്നൊക്കെ. അതൊക്കെ നടക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പേടിയാണ്, ഞാൻ പോവും പുറത്ത് പോവും എന്ന് പറഞ്ഞ് പേടിയാണ്, അതുകൊണ്ട് ഈ ബോണസ് പോയിന്റ് എനിക്ക് വേണമെന്ന്. അപ്പം ജാസ്മിൻ അത് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ജാസ്മിൻ പറഞ്ഞു, അങ്ങനെ നീ പുറത്ത് പോവുകയാണെങ്കിൽ ഇത് അസാധുവായി പോയില്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഋഷിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഋഷി തൂക്കി എന്ന് പറയാം. ഋഷി ആദ്യം തൊട്ടേ പ്രൊമോ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഋഷിക്ക് തന്നെ കിട്ടുമെന്ന്. ഏതായാലും നമുക്ക് ഇനി കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്ന. ടാറ്റ.